നിലമ്പൂരിനടുത്ത് കാളികാവ് പ്രദേശത്താണ് ഒരു തോട്ടം തൊഴിലാളിയായ യുവാവിനെ രാവിലെ ജോലി ചെയ്യാൻ പോകുമ്പോൾ അക്രമിച്ച് കൊലപ്പെടുത്തിയത് അത് കേൾക്കുന്നവർക്ക് സ്വാഭാവികമായും വലിയ മനഃപ്രയാസവും പ്രതിഷേധവും ഉണ്ടാകും അത് അവിടുത്തെ ജനങ്ങൾക്കും ഉണ്ടായെന്ന ഇതാണ് പ്രധാനപ്പെട്ട കാര്യം അത് സ്വാഭാവികമായ പ്രതികരണമാണ് അതിനെ മറ്റൊരു തരത്തിൽ കാണാനോ വിശദീകരിക്കാനോ വിമർശിക്കാനോ ഒന്നും ഞാൻ ഇതുവരെ തയ്യാറായിട്ടില്ല ഇത്തരം സംഭവങ്ങളിൽ അത് മനുഷ്യന്മാർക്കുണ്ടാകുന്ന ഒരു സ്വാഭാവികമായ വികാരമാണ് അതേ തുടർന്ന് അവിടെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ടവർ സംസാരിച്ച് എം എൽ എ ഉൾപ്പെടെ സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഏതാണ്ട് പരിഹരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് അവർക്കുള്ള സഹായധനം കഴിയുന്നതും ഇന്ന് തന്നെ എത്തിക്കാനും ഇല്ലെങ്കിൽ നാളെ തന്നെ ഞാൻ ഇന്നിപ്പോൾ ഇവരെല്ലാം ഉദ്യോഗസ്ഥന്മാരൊക്കെ അവിടെ ഓഫീസിൽ കൊടുക്കണം വെച്ച് ബാങ്ക് അക്കൗണ്ടിലേക്കാണല്ലോ കൊടുക്കാൻ കഴിയുക അത് ചെയ്യുന്നവിടെ ചിന്തിച്ചിട്ടുണ്ട് മറ്റ് സംസ്കാര ചടങ്ങുകൾക്കുള്ള സഹായവും ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട് പിന്നെ അവിടെ കടുവയെ പിടിക്കലാണ് അടുത്ത ഘട്ടം അവിടെ മാസങ്ങൾക്ക് മുമ്പ് ഒരിക്കൽ ഒന്നര ഒരു ഉൾപ്പെടെ തവണ കടുവയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിരുന്നു ആ സമയത്ത് ജാഗ്രതയോടുകൂടി പ്രവർത്തനം ഇവിടെ നടത്തിയിരുന്നു പിന്നീട് സാന്നിധ്യം ഇല്ലാതെ വന്നപ്പോൾ സ്വാഭാവികമായും വനം ഉദ്യോഗസ്ഥന്മാരുടെ ജാഗ്രത കുറഞ്ഞിട്ടുണ്ടാകും പക്ഷെ ഇനിയിപ്പം ഇനിയിപ്പം നമ്മളവിടെ കടുവയെ പിടികൂടാൻ കൂടുവെക്കുക മാത്രമല്ല കുങ്കിയാനവരുടെയും മറ്റുള്ളവരുടെയും സഹായം അവിടെ എത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് ഡോക്ടർ അരുൺ സക്കറിയ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട് അപ്പോൾ എല്ലാ വിധത്തിന്മാരും മുതിർന്ന ഉദ്യോഗസ്ഥന്മാരും അവിടെ വന്നിട്ട് പോലീസും ജില്ലാ ഭരണകൂടവും എല്ലാവരും കൂടെ സഹകരിച്ചുകൊണ്ടും അവിടുത്തെ എം എൽ എയുമായി ഞാൻ സംസാരിച്ചു ജില്ലാ കളക്ടറുമായി സംസാരിച്ചിട്ടുണ്ട് ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള ആ പ്രദേശത്ത് ആവർത്തിക്കാതിരിക്കാനുള്ള കരുതൽ നടപടികൾ എന്തൊക്കെയാണെന്ന് ചർച്ച ചെയ്ത് അതിനുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കാൻ പറഞ്ഞിട്ടുണ്ട് ആ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള നടപടികൾ ത്വരിതഗതിയിൽ സ്വീകരിക്കുന്നു അല്ല ആ പ്രദേശത്ത് ഉള്ള ഒരു മൂന്ന് മാസം തുടർച്ചയായി ഒരു ഒരു മാസം നമ്മൾ ഇപ്പം ദുരന്ത ഭൂമിയിലൊക്കെ നമ്മൾ പരിചയപ്പെട്ടതല്ലേ കുറേ കഴിയുമ്പോൾ ഇനി ഉണ്ടാവില്ല എന്ന വിശ്വാസത്തോടെ ആണല്ലോ തിരിച്ചു പോവുക ഒരു സമാധാനത്തോടെ തിരിച്ചു പോവുക അല്ലാതെ അവിടെ മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതാണ് ഈ കൂട് വെക്കുന്നതിലൊക്കെ പിന്നോട്ട് പോയിട്ടുണ്ട് എന്നത് മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ് എന്നിരുന്നാലും അവിടെ എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഉദ്യോഗസ്ഥന്മാർക്ക് സി സി എഫിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്